ഈ നാല് കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന മുസ്ലിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഈ കാണുന്ന പാണക്കാട് തങ്ങളോ അതോ ഇതോ ഒന്നും അല്ല മുസ്ലിം. നാല് ഭാര്യമാർ പെർമിറ്റഡാണ് മുസ്ലിമിന്. നാലിൽ കൂടുതൽ വന്നിരിക്കുന്നു, എന്ത് ചെയ്യും? ഇതിലെ യഥാർത്ഥ ഭാര്യ ഏതാണെന്ന് എങ്ങനെ അറിയും? ഒരു കല്യാണം കഴിച്ചത് അതുകൊണ്ട് നടക്കാൻ തന്നെ ആൾക്കാർ പെടുന്ന പാട് ഭയങ്കര. അപ്പോഴാണ് ഈ നാല് നാല് കല്യാണം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു മാരേജസ് ആക്ട് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കല്യാണം അത് നിയമവിരുദ്ധമാക്കി, അതിന് ശിക്ഷയുണ്ട്. അസം ഖാൻ അവൻ തീവ്ര മുസ്ലിമാണ്. മരിച്ചുപോയ അധ്യാപകൻ മരിച്ചുപോയി. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് പത്തും പതിനഞ്ചും പേര് ഹാജരാകുന്നു. എനിക്ക് തരണം പെൻഷൻ, എനിക്ക് തരണം, ഭർത്താവ് എൻ്റെ ഭർത്താവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയുടെ അവരുടെ അവരുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കഴിയും. എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ കൊടുക്കണം, അല്ലാതെ എവിടെയെങ്കിലും പോയി മാറി താമസിച്ചിട്ട് ഇയാൾക്ക് രണ്ടേ ഉള്ളൂ. അപ്പം നാലുള്ളവൻ്റെ ഗതികേട് ആലോചിച്ച് നോക്കി. വിവാഹമോചന കേസുകൾ കൊണ്ട് പലപ്പോഴും കോടതിക്ക് ശ്വാസം മുട്ടും. വിദ്യാഭ്യാസം കിട്ടിയ മുസ്ലിങ്ങളാരും തന്നെ നാല് കല്യാണം കഴിക്കാനോ ഗുരുമാല പിടിക്കാനോ ഒന്നും പോകാറില്ല. യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരേണ്ട സമയമായി. മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രത്യേക കുടുംബ നിയമമുണ്ട്. അത് വിട്ടുതരാൻ അവർ പൊതുവെ വിസമ്മതിക്കുന്നു, ബഹളം വയ്ക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് പാടില്ല എന്ന് പറയുന്നു. ഏകീകൃത സിവിൽ കോഡ് എന്ന് വെച്ചാൽ ഏകീകൃത കുടുംബ നിയമം എന്നാണ്. കുടുംബങ്ങളുടെ നിയമമുണ്ടല്ലോ, അതായത് സ്വത്തവകാശം, ദത്തെടുക്കാനുള്ള അവകാശം, പിന്നെ വിവാഹമോചനം, ഈ നാല് കാര്യങ്ങൾ. ഇത് എല്ലാവർക്കും യൂണിഫോമായിട്ട് മതമോ ജാതിയോ ഒക്കെ നോക്കാതെ യൂണിഫോമാക്കുക, അതാണ് യൂണിഫോം സിവിൽ കോഡ്. അല്ലാതെ പലരും ധരിച്ചിരിക്കുന്ന പോലെ നിസ്കരിക്കാൻ പറ്റില്ല, അമ്പലത്തിൽ പോകാൻ പറ്റില്ല, പള്ളിയിൽ പോകാൻ പറ്റില്ല, അതൊന്നുമല്ല. അതിലൊന്നും സർക്കാർ കൈകടത്താനും പോകുന്നില്ല. എന്തുമായിക്കോട്ടെ, ഈ മുസ്ലിങ്ങളുടെ പ്രത്യേക അവകാശത്തിൽപ്പെട്ടതാണ് നാല് കല്യാണം വരെ കഴിക്കാം എന്നുള്ളത്. ഈ നാല് കല്യാണം കഴിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവാണ് കേട്ടോ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ കുറവാണ്. പക്ഷേ അതിൻ്റെ പെർമിഷൻ അവർക്ക് വേണം. ആ പെർമിഷൻ വിട്ടുതരാൻ അവർ തയ്യാറല്ല. മനസ്സിലായി? അവർ കഴിക്കുന്നൊന്നുമില്ല. എന്നാൽ പിന്നെ അതങ്ങ് നിരോധിച്ചോട്ടെ, അത് പറ്റില്ല. കഴിക്കാനുള്ള അവകാശം എനിക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അതായത് പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ ഒരു പതിനെട്ട് വയസ്സുകാരിയെ കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ തോന്നിയാൽ അത് ചെയ്യാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഞാൻ ചിലപ്പോൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചില്ല എന്നിരിക്കും, അതെൻ്റെ കാര്യം. ഇതാണ് മുസ്ലിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് നാല് കല്യാണം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണെങ്കിലും അത് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അത് ശരി, ഇപ്പോൾ തയ്യാറല്ല. അങ്ങനെ ഹിന്ദുക്കൾ അങ്ങനെയായിരുന്നല്ലോ. ഹിന്ദുക്കളൊരു ഒരു തലമുറ രണ്ട് തലമുറ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവരും മൂന്നും നാലും ഒക്കെ കല്യാണം കഴിക്കുമായിരുന്നു, ഇല്ലേ? ഹിന്ദു മാരേജസ് ആക്ട് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കല്യാണം അത് നിയമവിരുദ്ധമാക്കി. അതിന് ശിക്ഷയുണ്ട്. ഒരു ഭാര്യ ഉള്ളപ്പോൾ അല്ലെങ്കിൽ ആ ഭാര്യയെ ഉപേക്ഷിക്കാതെ രണ്ടാമതൊരു ഭാര്യയെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബൗദ്ധ, ജൈന വിഭാഗങ്ങൾക്കൊക്കെ അത് കുറ്റകൃത്യമാണ്. അത് കുറ്റകൃത്യമല്ലാതെ നിലനിർത്തിയിരിക്കുന്നത് ഇസ്ലാമിൽ മാത്രമാണ്. ഇസ്ലാമിന് ഇതുകൊണ്ട് വരുന്ന ദുരിതം ഭീകരമാണ് കേട്ടോ, ഭീകരമാണ്. അതായത് നമ്മളുടെ മുലായം സിംഗ് യാദവ് ഭരിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ അസം ഖാൻ ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അസം ഖാൻ തീവ്ര മുസ്ലിമാണ്. ഇവിടുത്തെ മുസ്ലിം നമ്മളീ കാണുന്ന പാണക്കാട് തങ്ങളോ അതോ ഇതോ ഒന്നും അല്ല മുസ്ലിം. മുസ്ലിം എന്താണെന്ന് അറിയണമെങ്കിൽ അസം ഖാനെ കാണണം. ഒവൈസിയേക്കാൾ ഒരു സ്റ്റെപ്പ് മുമ്പിൽ നിൽക്കുന്ന നിഷ്ഠാവാനായ ഒരു മുസ്ലിമാണ്. മുസ്ലിം കോസിന് വേണ്ടി എന്തടിപിടി അക്രമവും കാണിക്കാൻ മടിയില്ലാത്ത മനുഷ്യനാണ് അസം ഖാൻ. ഈ അസം ഖാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നു ഉത്തർപ്രദേശിൽ വർഷങ്ങൾക്ക് മുമ്പ്. ഇദ്ദേഹം ഉത്തർപ്രദേശ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സർക്കുലർ ഇറക്കി. അതായത് മുസ്ലിങ്ങളായിട്ടുള്ള അധ്യാപകന്മാർ അവർ രണ്ടാമത് കല്യാണം കഴിക്കണമെങ്കിൽ സർക്കാരിൻ്റെ പെർമിഷൻ വാങ്ങണം. ഇതാണ് ആദ്യത്തെ കല്യാണത്തിന് പെർമിഷൻ വേണ്ട. രണ്ട് മുതൽ പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം സർക്കാരിൻ്റെ പെർമിഷനോടുകൂടി വേണം ചെയ്യാൻ. അല്ലേ? ഈ സർക്കുലർ കൊണ്ടുവന്നിരിക്കുന്നത് ഒന്നാം തരം മുസ്ലിമായ അസം ഖാൻ. മറ്റ് മുസ്ലിങ്ങളൊക്കെ ചൂടായി പോക്കൃത്തരം കാണിക്കുന്നോടാ, ഏ നീ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ നീ തന്നെ നമ്മുടെ ദീനിനിട്ട് പാര വയ്ക്കുന്നു മഹാപാപി എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളമായി കച്ചറയായി. ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു ഇതിൽ യാതൊരു തെറ്റുമില്ല, പെർമിഷൻ എടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, പെർമിഷൻ നിഷേധിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അസം ഖാൻ എന്ത് ചെയ്തു? പെർമിഷൻ എന്നുള്ള വാക്ക് വേണമെങ്കിൽ ഞാൻ മാറ്റിയേക്കാം, ഇൻറ്റിമേഷൻ എന്നാക്കാം, അറിയിച്ചിരിക്കണം സർക്കാരിനെ ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നു. അത് പറ്റില്ല, അറിയിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അതിലൊരു വിധി കൊടുത്തു. ഫെയ്ത്ത് ആൻഡ് പ്രാക്ടീസ് എന്നായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ്. ആ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞു അസം ഖാൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാരണം അസം ഖാൻ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത് പതിനൊന്ന് കോടി രൂപ ഒരാണ്ടിൽ കേസുകൾക്കായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ചിലവാകുന്നു. എന്ത് കേസ്? മരിച്ചുപോയ അധ്യാപകൻ്റെ പെൻഷന് വേണ്ടിയിട്ടുള്ള കേസ്. മരിച്ചുപോയ അധ്യാപകൻ മരിച്ചുപോയി, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് പത്തും പതിനഞ്ചും പേര് ഹാജരാകുന്നു. എനിക്ക് തരണം പെൻഷൻ, എനിക്ക് തരണം, ഭർത്താവ് എൻ്റെ ഭർത്താവായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയുടെ അവരുടെ അവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കഴിയും. എന്ത് ചെയ്യും? നാല് ഭാര്യമാർ പെർമിറ്റഡാണ് മുസ്ലിമിന്, നാലിൽ കൂടുതൽ വന്നിരിക്കുന്നു, എന്ത് ചെയ്യും? നാല് ഭാര്യമാരാണെങ്കിൽ നാല് പേർക്ക് നാലിലൊന്നായിട്ട് വീതിച്ച് പെൻഷൻ കൊടുത്തിട്ട് കേസ് തീർക്കാം. ഇതങ്ങനെയല്ല, നാലിൽ കൂടുതലുണ്ട്. ഇതിലെ യഥാർത്ഥ ഭാര്യ ഏതാണെന്ന് എങ്ങനെ അറിയും? അപ്പോൾ ഈ കേസുകൾ മുനിസിപ്പൽ കോടതിയിൽ തുടങ്ങി സുപ്രീം കോടതി വരെ ആയിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പതിനൊന്ന് കോടി രൂപ ഒരാണ്ടിൽ വക്കീലന്മാർക്ക് കൊടുത്ത് മുടിഞ്ഞ് മുണ്ടക്കോല് തല്ലുന്നു വിദ്യാഭ്യാസ വകുപ്പ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരിനെ അറിയിക്കുക, രണ്ടാമത്തെ കല്യാണം മുതൽ അറിയിക്കുക.
ഇത് ഞാൻ രണ്ടാം കല്യാണം കഴിക്കാൻ പോകുന്നു. ആരെയാണ്? നബീസ. ആ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയുടെ പേര് നബീസ, അഡ്രസ്സൊക്കെ എഴുതി വെച്ചു. മൂന്നാമത്തെ കല്യാണം ഉമ്മു കുൽസു, ആ അവരുടെ പേര് അഡ്രസ്സൊക്കെ എഴുതി വെച്ചു. നാലാമത്തത് വേറൊരു നഫീസത്ത് ബീവി, ആ അവരുടെ പേര് ഒക്കെ എഴുതി വെച്ചു. കഴിഞ്ഞു. ഇനിയുള്ളതൊക്കെ ഇല്ലീഗലാണ്. അതിൻ്റെ പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പിന് പോകാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ചാൽ അയാൾക്ക് സംഭവിക്കട്ടെ. ഈ കാര്യത്തിൽ ഈ നാലിൽ വെച്ച് ഞങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യും പെൻഷൻ. ഇപ്പം ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പെൻഷൻ അവകാശികൾ ആരാന്ന് ചോദിച്ചാൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ നാല് പേരാണ്. ബാക്കിയുള്ള ഒരുപക്ഷേ ഈ നാല് പേരുടെ കല്യാണത്തിന് റെക്കോർഡുണ്ടാവില്ല, ബാക്കിയുള്ളവർക്കായിരിക്കും റെക്കോർഡ്. പക്ഷേ ഞങ്ങൾ ഇയാൾ പറഞ്ഞ പേരിലായിരിക്കും ഇത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ബാങ്കിൽ നോക്കും, നമ്മൾ ഇത് വയ്ക്കുമല്ലോ, നോമിനിയെ വയ്ക്കും. നമ്മുടെ നോമിനി ആരാണെന്ന് നമുക്ക് തീരുമാനിക്കാം. അയാൾ അവകാശിയൊന്നും ആയിരിക്കില്ല, നിയമപരമായിട്ട് അയാൾ അവകാശി ആവണമെന്നില്ല. നോമിനി, കാരണം നമ്മൾ മരിച്ചാൽ ഈ തുക, ഈ അക്കൗണ്ടിലെ തുക ആർക്കാണോ പോകേണ്ടത്, എക്സ് വൈ ഇസഡ്, അയാളുടെ പേരെഴുതി വെച്ചാൽ ആ കാശ് ബാങ്ക് അയാൾക്കേ കൊടുക്കുകയുള്ളൂ. അയാൾ നിങ്ങളുടെ മകനാണോ മകളാണോ അനന്തരവനാണോ വഴിപോക്കനാണോ ഇതൊന്നും ബാങ്കിന് അറിയണ്ട. നിങ്ങൾ എഴുതി കൊടുത്തു, അയാൾക്ക് കാശ് കൊടുത്തു. ഇതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഈ നാല് പേർക്കായിട്ട് പെൻഷൻ വീതിക്കും. ബാക്കിയുള്ളവരുടെ ക്ലെയിം അത് ജെന്യുവിനായിരിക്കാം, അവർ വർഷങ്ങളോളം ഇയാളുടെ കൂടെ കഴിഞ്ഞവരായിരിക്കാം, ഇയാൾക്ക് അവരിൽ മക്കളുണ്ടാവാം, എന്തുകൊണ്ടാകാം. വിദ്യാഭ്യാസ വകുപ്പിന് അതൊന്നും അറിയണ്ട. ഇയാൾ എഴുതി കൊടുത്ത് ഈ നാല് പേർക്കായിട്ട് പെൻഷൻ വീതിച്ചിട്ട് കേസ് തീർക്കും. ഇതൊരു ന്യായമായ കാര്യമല്ലേ? അല്ലാതെ ഇവരുടെയൊക്കെ കല്യാണം യഥാർത്ഥമാണോ എന്ന് അന്വേഷിക്കാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇറങ്ങി പുറപ്പെട്ടാൽ അവിടെ ചെന്ന് നിൽക്കുന്നത്. എത്ര അധ്യാപകരുണ്ട്? ഇരുപത്താറ് കോടിയാണ് ഉത്തർപ്രദേശിലെ ജനസംഖ്യ. അപ്പോൾ അവിടുത്തെ സ്കൂളുകളുടെ അധ്യാപകരുടെയൊക്കെ എണ്ണം അറിയാമല്ലോ. ഇതിൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ കഴിയില്ല എന്നാണ് വലിയ ഇസ്ലാമായ അസം ഖാൻ കോടതിയിൽ വാദിച്ചത്. എന്നിട്ടും ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഏകീകൃത സിവിൽ കോഡിന് ഇസ്ലാം അനുകൂലിക്കുന്നില്ല, അസം ഖാനും അനുകൂലിക്കുന്നില്ല കേട്ടോ. അസം ഖാന് സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ തലവേദന ഇല്ലാതിരിക്കണം എന്നുള്ളതല്ലാതെ ബാക്കിയുള്ളവരുടെയൊക്കെ തലവേദന അതുപോലെ തുടരട്ടെ എന്നുള്ളതാണ് അസം ഖാൻ്റെ. ഈ വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രമല്ലല്ലോ മുസ്ലിങ്ങളുള്ളത്, മറ്റു വകുപ്പിലും മുസ്ലിങ്ങൾ ജോലിക്കാരില്ലേ? അവർ മരിക്കുമ്പോഴും ഇതേ പ്രശ്നം അവിടെ ഉണ്ടാവില്ലേ? ഇതൊന്നും അസം ഖാന് ബാധകമല്ല. സ്വന്തം വകുപ്പിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കണം. എന്തു വാങ്ങിക്കോട്ടെ, മുസ്ലിങ്ങൾക്ക് നാല് കല്യാണം കഴിക്കാം. ഈ പ്രശ്നത്തിൽ ഒരു ദുർഘടം പിടിച്ചൊരു കേസ് കേരള ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി അതിലൊരു ജഡ്ജ്മെൻറ്റ് എഴുതി കഴിഞ്ഞ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിനഞ്ചാം തീയതി. ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത്, അദ്ദേഹവും മുസ്ലിമാണ്, അദ്ദേഹം എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. ഈ ജഡ്ജ്മെൻറ്റിന് പ്രാധാന്യം വരുന്നത് ഇതിൽ അടങ്ങിയിട്ടുള്ള ഇഷ്യൂസ് ആണ്. ഈ കേസുമായിട്ട് വന്നത് ഹസീന, മുപ്പത്തെട്ട് വയസ്സുള്ള ഹസീന എന്ന സ്ത്രീ, പത്തൊൻപത് വയസ്സുള്ള അവരുടെ മകൻ മുഹമ്മദ് സഹൽ, പതിനഞ്ച് വയസ്സുള്ള അടുത്ത മകൻ മുഹമ്മദ് സഫൽ. അപ്പോൾ സഹലും സഫലും അവരുടെ അമ്മ ഹസീനയുമാണ് പരാതിക്കാർ. എതിർകക്ഷി ആരാ? സുഹൈബ്, നാൽപ്പത് വയസ്സുള്ള സുഹൈബ് എന്ന ആളാണ്. ഇവരുടെ കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കുന്നു. വിവാഹമോചനം, തലാക്ക് നടന്നിട്ടില്ല, ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കുന്നു. അതിന് കാരണം എന്താ? ഭർത്താവ് വേറൊരു സ്ത്രീയെ കൂടെ കല്യാണം കഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവർ വീട് വിട്ടിറങ്ങി വേറെ പോയി താമസിക്കുന്നു. എന്നിട്ട് എനിക്ക് ചെലവിന് തരണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കുടുംബക്കോടതിയിൽ. സുഹൈബ് പറഞ്ഞു, എനിക്കിങ്ങനെ ഈ രണ്ടുപേർക്കും അവരുടെ മക്കൾക്കൊന്നും ചെലവിന് കൊടുക്കാൻ എൻ്റെ കാശില്ല. എൻ്റെ കൂടെ താമസിക്കുന്നൊരു ഭാര്യയുണ്ട്, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇവളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആരാന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഇവളെൻ്റെ കൂടെ താമസവുമില്ല, എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ താമസിക്കണ്ടേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഹൈബ് ഉടക്കി. പക്ഷേ ഫൈനലി കോടതി, കീഴ്ക്കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, കുറച്ച് കാശ് ഇവർക്ക് കൊടുക്കണം. അതായത് മന്ത്ലി മെയിൻ്റനൻസ് ആയിട്ട് ഒരു നാലായിരം രൂപ അമ്മയ്ക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം രണ്ട് മക്കൾക്കും കൊടുക്കാൻ കുടുംബക്കോടതി വിധിയായി. അപ്പോൾ നാലായിരവും പിന്നെ മൂവായിരവും ആയിരത്തി ആയിരത്തഞ്ഞൂറും കൂടി മൂവായിരം, അപ്പോൾ നാല് മൂന്ന് ഏഴായിരം രൂപ മാസം അവർക്ക് കൊടുക്കപ്പാ എന്ന് പറഞ്ഞിട്ട് കുടുംബക്കോടതി വിധിച്ചു. ആ വിധി ശരിയല്ല, അത് പോരാ എന്ന് പറഞ്ഞിട്ടാണ് അമ്മയും മക്കളും കൂടെ ഹൈക്കോടതിയിൽ വന്നത്. ഹൈക്കോടതി പറഞ്ഞു, the marital relationship and paternity are not in dispute. ഇവർ തമ്മിൽ വിവാഹം കഴിച്ചിരുന്നു എന്നും സുഹൈബിൻ്റെ മക്കൾ തന്നെയാണ് ഇവരെന്നും രണ്ടു കൂട്ടരും സമ്മതിക്കുന്നു, അതിലൊന്നും ആർക്കും തർക്കമില്ല. According to the petitioners, respondent is working abroad in a super market and earns more than one lakh per month. ഭാര്യ പറയുന്നത് ഭർത്താവ് വിദേശത്താണ്, ഒരു സൂപ്പർ മാർക്കറ്റിലാണ്, ഒരു ലക്ഷം രൂപ മാസം ശമ്പളമുണ്ട്. എന്നിട്ടാണ് ഈ ദുഷ്ടൻ ഞങ്ങൾക്കൊന്നും തരില്ല എന്ന് പറയുന്നു. കീഴ്ക്കോടതി പറയുന്നു ഏഴായിരം രൂപ കൊടുക്കുമെന്ന് പറയുന്നു. ഇതൊന്നും പോരാ, ഞങ്ങൾക്ക് ഒരു പതിനായിരം രൂപ ഭാര്യയ്ക്ക്, എണ്ണായിരം രൂപ മൂത്ത മകന്, ഇളയവന് ആറായിരം രൂപ, ഇങ്ങനെ പത്തും എട്ടും പതിനെട്ടും ആറും ഇരുപത്തിനാലായിരം രൂപ മാസം ഞങ്ങൾക്ക് കിട്ടണം. അതിന് ഇയാൾക്ക് വരുമാനമുണ്ട്, ഒരു ലക്ഷം രൂപ മാസം കിട്ടുന്നതല്ലേ. It is also alleged that the respondent earns twenty five thousand per month from the landed property. ഇവിടെ നാട്ടിലുള്ള പ്രോപ്പർട്ടിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ ഈ ഭർത്താവിന് വേറെയും വരുമാനമുണ്ട്. അപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ വരുമാനമുള്ള ഈ ദുഷ്ടനാണ് ഞങ്ങൾക്ക് പത്ത് പൈസ തരാതെ ഞങ്ങളെ അറിയില്ല പോടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ തല്ലി ഓടിക്കുന്നത്. ഇതാണ് ഇവരുടെ പരാതി. Respondent admitted that he was employed in Gulf. ഇയാൾ സമ്മതിക്കുന്നു, ഞാൻ ഗൾഫിലായിരുന്നു. However, he has taken a contention that he has returned from Gulf and now working as an employee in a bakery in Madras. According to him, he is only getting eight thousand rupees per month.
He has also contended that he is suffering from various ailments and has to maintain his second wife. ഇയാൾ പറയുന്നത് ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു, കാര്യം ശരിയാണ്, പക്ഷേ ഞാനിപ്പോൾ തിരിച്ചു വന്നു. മദ്രാസിലൊരു ബേക്കറിയിലാണ് എനിക്ക് ജോലി. എണ്ണായിരം രൂപയും മാസം ശമ്പളമുള്ളൂ. എനിക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ എൻ്റെ ഇപ്പോൾ കൂടെയുള്ള ഭാര്യയുണ്ടല്ലോ, അവളുടെ ചിലവും ഞാൻ വഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ആദ്യത്തെ ഭാര്യയ്ക്ക് അഞ്ച് പൈസ ചിലവിന് കൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഇതാണ് സുഹൈബിൻ്റെ വാദം. As stated already, the definite case of the petitioners is that respondent is employed in Gulf, earns one lakh per month. He was employed in Gulf, but ഇപ്പോൾ റിട്ടേൺ ആയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേസിൻ്റെ സമ്മറി പറയുന്നു. However, absolutely no piece of evidence has been produced by the respondent to prove where he works now and what his income is, which is a fact within his exclusive knowledge. ചെന്നൈയിലാണ്, ബേക്കറിയിലാണ് എന്നുള്ളതിന് യാതൊരു തെളിവും സുഹൈബ് ഹാജരാക്കുന്നില്ല. ചുമ്മാ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഇയാൾ ഗൾഫിലായിരിക്കും എന്ന് കോടതിക്ക് സംശയം തോന്നി. വേണമെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അതിനൊന്നും കോടതി പോയില്ല. കോടതി പറഞ്ഞു, an able bodied husband must be presumed to be capable of earning sufficient money to maintain his wife and children and cannot contend that he is not in a position to earn sufficiently to maintain his family. പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾ, ഇയാൾക്ക് അസുഖമാണെന്നുള്ളതിന് സർട്ടിഫിക്കറ്റോ സംഗതിയൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾ അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവനാണ് എന്ന് വേണം പ്രിസ്യൂം ചെയ്യാൻ. നിയമം അങ്ങനെയാണ്. നിങ്ങൾ ചുമ്മാ മടി പിടിച്ച് വീട്ടിലിരിക്കുന്നതിന് നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളാണെങ്കിൽ വേറൊരു ഭാര്യയെ കല്യാണം കഴിക്കുകയും ചെയ്തിരിക്കുന്നു. The onus is on the husband to establish with necessary material that there are sufficient grounds to show that he is unable to maintain the family and discharge his legal uh, obligations. തെളിയിക്കേണ്ടത് ഭർത്താവിൻ്റെ ബാധ്യതയാണ്. തനിക്ക് അസുഖമാണെന്നും തനിക്കൊന്നുമില്ലെന്നും ഒരു ബേക്കറിയിൽ എടുത്തു കൊടുപ്പാണ് ജോലി എന്നും അവിടെ ആകെ എണ്ണായിരം രൂപയെ കിട്ടുന്നുള്ളൂ എന്നും ഒക്കെ തെളിയിക്കേണ്ടതാണ്. പക്ഷേ അത് തെളിയിക്കാൻ ഇദ്ദേഹം ഒരു കടലാസ് പോലും കോടതിയിൽ ഹാജരാക്കിയിട്ടുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സുഹൈബ് പറഞ്ഞു, he take yet another contention that he left his company, refused to live with him without any sufficient reason and hence not entitled to maintenance. ഈ ഭാര്യ അടുത്ത ഇയാളുടെ വാദമാണ്, ശരി ഇതൊക്കെ പോട്ടെ ഏമാനെ, ഇവള് എൻ്റെ കൂടെയല്ല താമസിക്കുന്നത്, ഇവൾ ഇറങ്ങിപ്പോയവളാണ്, ഇവൾക്ക് അഞ്ച് പൈസ കൊടുക്കാൻ എനിക്ക് ബാധ്യതയില്ല, എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ പൊറുക്കണം, അല്ലാതെ എവിടെയെങ്കിലും പോയി മാറി താമസിച്ചിട്ട് പിള്ളേരെയും എന്നിൽ നിന്ന് പിള്ളേരെ അയാളുടെയാണെന്ന് അയാൾ സമ്മതിക്കുന്നു, അത് തന്നെ വലിയ ദൈവാധീനം. എന്തുമായിക്കോട്ടെ, ഇദ്ദേഹം പറഞ്ഞു, it is also contended that with the meagre income he gets from his present job he has to maintain his second wife as well.
ഇപ്പം കിട്ടുന്ന ശമ്പളം കൊണ്ട് രണ്ടാം ഭാര്യയെ പോറ്റാനേ തികയുള്ളൂ. The Muslim personal law though permits the husband to contract a second marriage during the subsistence of the first marriage in exceptional circumstances, specifically mandates that the husband is bound to treat both wives equally and equitably. ഇതാണ് ഈ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രധാന ഭാഗം. ജഡ്ജി പറയുന്നു, മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ച് നിങ്ങൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാം, ഒരു കല്യാണം നിലനിൽക്കെ രണ്ടാമത്തത് കഴിക്കാം. പക്ഷേ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ കഴിക്കുമ്പോൾ ഈ രണ്ട് ഭാര്യമാരെ അല്ലെങ്കിൽ നാല് ഭാര്യമാർ തുല്യമായിട്ട് നോക്കാനുള്ള ബാധ്യതയും നിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോയിൽ ഉണ്ട്. അണീക്വലാകാൻ പാടില്ല. ഒരു ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കും, മറ്റേ ആൾക്ക് ചെലവിന് കൊടുക്കുകയില്ല എന്ന് നിങ്ങൾക്ക് വാദിക്കാൻ പറ്റില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ഭാര്യയും തുല്യരായിട്ട് നിങ്ങൾ പരിഗണിച്ചേ പറ്റുള്ളൂ. അതാണ് മുസ്ലിം പേഴ്സണൽ ലോ. മുസ്ലിങ്ങൾക്ക് നാല് കല്യാണം കഴിക്കാം, നാല് കല്യാണം കഴിക്കാം എന്നൊക്കെ മുസ്ലിങ്ങൾ പറയുമെങ്കിലും സംഭവം അല്പം പെശകാണ് കേട്ടോ. നാല് പേരെ കല്യാണം കഴിച്ചാൽ അവർ ചോദിക്കുന്ന പോലെ അവരെ പരിപാലിക്കേണ്ടി വരും. നാല് പേരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തി സാമ്പത്തികമായിട്ടും പിള്ളേരുടെ പഠിത്തം മറ്റതും നൂറ്റിപ്പത്ത് ഈ കല്യാണം കഴിക്കുമ്പോൾ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. ഈ കഴിച്ചു കഴിഞ്ഞുള്ള ചുമതലകളുണ്ടല്ലോ, അത് നിർവഹിക്കാൻ നേരത്താണ് പതുക്കെ പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു കല്യാണം കഴിച്ചത് അതുകൊണ്ട് നടക്കാൻ തന്നെ ആൾക്കാർ പെടുന്ന പാട് ഭയങ്കര. അപ്പോഴാണ് ഈ നാല്, ഇയാൾക്ക് രണ്ടേ ഉള്ളൂ. അപ്പോൾ നാലുള്ളവൻ്റെ ഗതികേട് ആലോചിച്ച് നോക്കി. രണ്ട് കല്യാണം കഴിക്കാൻ പെർമിഷനുണ്ട്, ബട്ട് കോടതി പറഞ്ഞു മുസ്ലിം പേഴ്സണൽ ലോയിൽ specifically mandates that the husband is bound to treat both wives equally and equitably. A Muslim wife who resides separately from her husband on his contracting a second marriage is not disentitled from claiming her statutory right of maintenance. ഇതുമുണ്ട്. രണ്ടാമത് കല്യാണം കഴിച്ചതിൽ ക്ഷുഭിതയായിട്ട് ആദ്യത്തെ ഭാര്യ ഇറങ്ങിപ്പോയി വേറെ താമസിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഒരവകാശവും നിഷേധിക്കാൻ ഭർത്താവിന് അധികാരമില്ല. മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ? ഈ നാല് കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന മുസ്ലിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിയമത്തിനും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആദ്യ ഭാര്യയ്ക്ക് ഇറങ്ങിപ്പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. വിവാഹമോചനം നേടാതെ തന്നെ അവരുടെ അവകാശങ്ങൾ മുഴുവൻ വാങ്ങിയെടുക്കാനും അവർക്ക് കോടതി വഴി സാധിക്കും. ഇതുപോലത്തെ കോംപ്ലിക്കേഷന് പോകാതെ ഒരു കല്യാണം മതി എന്ന് വിചാരിക്കുന്നതല്ലേ അതിൻ്റെ ഭംഗി? മുസ്ലിങ്ങൾ അങ്ങനെയും ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഈ ഏടാകൂടത്തിനൊക്കെ പോകുന്നത് എന്തിനാണ്? ഇപ്പോൾ ഈ പറഞ്ഞ അമ്മയും മക്കളും നല്ല ഗട്ട്സായിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നവരാണ്. ഈ കാര്യം, ഈ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ സ്ത്രീക്ക് മാറി താമസിക്കാമെന്നും മാറി താമസിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവരുടെ ഒരവകാശവും ഇല്ലാതാവുന്നില്ല എന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളതാണ്. ആ അൻപത്തേഴിലെ ജഡ്ജ്മെൻറ്റ് ഡോക്ടർ കൗസർ എടപ്പഗത്ത് തപ്പിയെടുത്ത് അത് വെച്ചിട്ട് ഇവർക്ക് നീതി കൊടുക്കണം എന്ന് ആവശ്യപ്പെടുന്നു. The fact that the husband has a second wife and is liable to maintain her cannot be a factor in denying maintenance to the first wife or reducing the quantum of maintenance she is entitled to. രണ്ടാം ഭാര്യയെ പോറ്റാനുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ആദ്യ ഭാര്യയുടെ അവകാശം ഇല്ലാതാകുന്നില്ല, അവരുടെ മെയിൻ്റനൻസ് തുക കുറയ്ക്കാനും പറ്റില്ല. ഇത് എനിക്കിപ്പോൾ രണ്ട് പേരുണ്ട്, അതുകൊണ്ട് ഇയാൾക്ക് കൊടുക്കുന്നത് ഞാൻ ഇച്ചിരി കുറയ്ക്കാൻ പോവാണ്, പറ്റില്ല. അയാൾക്ക് കൊടുക്കാനുള്ളത് അയാൾക്ക് കൊടുക്കുക തന്നെ വേണം. രണ്ടാമത്തെ കല്യാണം കഴിച്ചത് അത് നിങ്ങളുടെ തലവേദന, അതിന് കോടതിക്കോ ആദ്യ ഭാര്യയ്ക്കോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. Considering the entire facts and circumstances of the case, the means of the respondent and the requirement of the petitioner, I am of the view that monthly maintenance granted by the family court is too low. Family കോടതി കൊടുത്ത മെയിൻ്റനൻസ് തീരെ കുറഞ്ഞുപോയി ഈ കേസിൽ. അതിനാൽ the monthly maintenance granted by family court is enhanced to എണ്ണായിരം രൂപ ഈ ആദ്യ ഭാര്യയ്ക്ക്, അവരുടെ മക്കൾക്ക് മൂവായിരം മൂവായിരം രൂപ വെച്ച് അങ്ങനെ എട്ടും ആറും പതിനാലായിരം രൂപ, ഇരുപത്തിനാലായിരം രൂപയാണ് ഭാര്യ ചോദിച്ചത്. പതിനായിരം പതിനാലായിരം രൂപ വെച്ച് മാസം തോറും കൊടുക്കണമെന്ന് ഡോക്ടർ കൗസർ എടപ്പഗത്ത് വിധിച്ചു. ഈ വിധി കഴിഞ്ഞ ജാനുവരി പതിനഞ്ചിലെയാണ്. ഇത് മിനിമം കേരളത്തിലെ മുസ്ലിങ്ങളെങ്കിലും വായിച്ച് പഠിക്കേണ്ട ഒരു വിധിയാണ്. ഒരു മുസ്ലിം ജഡ്ജ് ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ്. അദ്ദേഹത്തെ മുസ്ലിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹമാണ് ഈ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന അപകടത്തിൻ്റെ പിന്നാലെ ഈ അനാലിസിസുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വെച്ച് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ഇത് ജഡ്ജിമാർക്കും വലിയൊരു തലവേദനയാണ്. അസം ഖാന് മാത്രമല്ല തലവേദന, അതിലും വലിയ തലവേദനയാണ് ഹൈക്കോടതി ജഡ്ജിമാർക്ക്. ഇതൊരു ഒരു ലാൻഡ്മാർക്ക് കേസ് എന്ന് നമുക്ക് പറയാം, ഒരു എക്സാമ്പിളായിട്ട് ഇതെടുക്കാം. ഇതുപോലത്തെ എത്ര കേസുകൾ കോടതിയിലുണ്ടെന്നാണ് വിചാരം. വിവാഹമോചന കേസുകൾ കൊണ്ട് പലപ്പോഴും കോടതിക്ക് ശ്വാസം മുട്ടും. നിങ്ങൾ കേരള ഹൈക്കോടതിയുടെ അകത്ത് കയറി നോക്കുക, ആ വരാന്തയിൽ ഉച്ച നേരത്ത് പിള്ളേർ, മൂന്നോ നാലോ പിള്ളേരൊക്കെ ആയിരിക്കും ഓടിക്കളിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഈ വിവാഹമോചന കേസിലെ കുട്ടികളാണ്. അവർക്കറിയില്ല അച്ഛനും അമ്മയും തമ്മിൽ കേസാണ്, അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അമ്മയ്ക്ക് മെയിൻ്റനൻസ് കിട്ടിയില്ല, ഇതൊക്കെയാണ് കേസ്. അവർക്കറിയില്ല. അവർ നോക്കുമ്പോൾ മാർബിളിട്ട വലിയ നീളമുള്ള വരാന്ത, അതിലോടാൻ ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങോട്ടോടും പിന്നെ തിരിച്ച് ഇങ്ങോട്ടോടും അങ്ങോട്ടോടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരാ ഈ പിള്ളേരെ നോക്കുമ്പോഴാണ് ഇവരുടെ അച്ഛനും അമ്മയും വേർപെട്ടിരിക്കുന്നു, കേസ് നടക്കുന്നു.
അതിൽ അമ്മയോട് കുട്ടികളെയും കൊണ്ട് ഹാജരാവാൻ കോടതി പറഞ്ഞിരിക്കുന്നു. കേസ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വിളിക്കും. അതുവരെ പിള്ളേരെന്ത് ചെയ്യും? ഈ വരാന്തയിൽ കളിക്കും. അവർക്കിതൊന്നും അറിയില്ല, എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. ബട്ട് ജഡ്ജിമാർ ചേംബറിൽ വിളിച്ചിട്ട് കുട്ടികളോട് സ്നേഹപൂർവ്വം സംസാരിക്കും. പലപ്പോഴും ഭർത്താവിനോടും ഭാര്യയോടും സംസാരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാതെ പിള്ളേരില്ലേ നിങ്ങൾക്ക്, രണ്ട് പിള്ളേർ, ഉത്തരവാദിത്വം വേണ്ടേ എന്നൊക്കെ പറയും. പല കേസുകളും അങ്ങനെ തീർന്നു പോകും. ബട്ട് ഇതുപോലെ ദുർഘടം പിടിച്ച കേസുകൾ, ഇത് മുസ്ലിം സമുദായം ഉണ്ടാക്കി വെച്ച വിലയ്ക്ക് വാങ്ങുന്ന ദുർഘടമാണ്. ഇതല്ലാതെ തന്നെ ദുർഘടങ്ങൾ ധാരാളം മുസ്ലിം സമുദായത്തിലുണ്ട്. അത് പോരെ, അത് കൂടാതെ അഡീഷണൽ കല്യാണം കഴിച്ചിട്ട് വഴിയേ പോകുന്ന ദുരിതം എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പിന്നെ അതിൻ്റെ പേരിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ആയിട്ട് കളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതുകൊണ്ടാണ് ഈ സാധാരണ മനുഷ്യർ ഒന്ന് U C C, uniform civil code എന്താണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അതെന്തോ ഇസ്ലാം വിരുദ്ധ കാര്യമാണ്. അങ്ങനെയല്ല, ഇസ്ലാമിന് അനുകൂലമായ ഒരു നിയമമാണത്. ഇസ്ലാമിൽ ഇപ്പോഴുള്ള ദുരിതങ്ങളുടെ ഒരു ഒരു നാൽപ്പത് ശതമാനമെങ്കിലും ഈ വിവാഹങ്ങൾ കൊണ്ട്, നമ്പർ ഓഫ് മാരേജസ് കൊണ്ട് ഉള്ളതാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. കേരളത്തിൽ അത് എണ്ണത്തിൽ കുറവായിരിക്കാം, കേരളത്തിന് പുറത്തെ എണ്ണത്തിൽ അല്പം കൂടെ കൂടുതലാണ്. വിദ്യാഭ്യാസം കിട്ടിയ മുസ്ലിങ്ങളാരും തന്നെ നാല് കല്യാണം കഴിക്കാനോ ഗുരുമാല പിടിക്കാനോ ഒന്നും പോകാറില്ല. കാര്യമൊക്കെ ശരി, ബട്ട് നിയമത്തിൽ വേണ്ട ഭേദഗതി കൊണ്ടുവന്ന് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരേണ്ട സമയമായി എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് ഉപയോഗിച്ചത്. ഇത് ഡോക്ടർ കൗസർ എടപ്പഗത്തും പറയാതെ പറയുന്നു ഈ ജഡ്ജ്മെൻറ്റിലെ വിധിയിലൂടെ. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.